നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് ചേർത്തല ഹിൽ ടോപ്പ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബസംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. ഇത്രയും സുന്ദരിമാരും സുന്ദരന്മാരും ഒക്കെ ആയിട്ടുള്ള മഹതികളും സ്ത്രീജനങ്ങളും ഒക്കെ വന്ന് ഒരു കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷവും കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്, പ്രത്യേകിച്ച് ചേർത്തല മേഖലയുടെ സംഘാടകരെ. അപ്പോൾ നമുക്കെപ്പോഴും കൂട്ടായി നിൽപ്പാൻ നമ്മുടെ കുടുംബം മാത്രമേ ഉള്ളൂ. നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, കുടുംബം നമ്മളോട് ചേർന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രോസ്പെറിറ്റിയും ഒക്കെയാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മൾക്ക് ഒരുമിച്ച് മുന്നേറാനായിട്ട് ഇതുപോലുള്ള മീറ്റിങ്ങുകളും ഇതുപോലുള്ള കുടുംബ ഒത്തുചേരലുകളും ഒക്കെ ഏറെ സന്തോഷമുണ്ടാക്കുന്നു എന്ന കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല. കരുതൽ എന്ന് പറയുന്ന പദ്ധതി എകെസിയിലെ വർഷങ്ങളായിട്ടുള്ള നമ്മുടെ അംഗങ്ങൾക്കുള്ള അഭിമാനത്തോടെ സമർപ്പിച്ച ഒരു പദ്ധതിയാണ്. ഏറെ നിർഭാഗ്യകരമായി 12 പേര് നമ്മുടെ ഇടയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിലും ഇതിൽ 11 പേർക്ക്, അതായത് 11-ാമത്തെ ആളിന് അടുത്ത 17-ാം തീയതി, 18-ാം തീയതി നമ്മൾ ആ പണം കൊടുക്കുകയാണ്. 5 ലക്ഷം രൂപ വെച്ച് 11 പേർക്ക് കൊടുക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായവും സഹകരണവുമാണ് ഇതിന് തുണയായത്. അപ്പോൾ എത്രത്തോളം സംഘടനയെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കൈത്താങ്ങായി നിന്ന് ഈ സംഘടനയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ താങ്ങും തണലുമാകണമേ എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി.
സംസ്ഥാന രക്ഷാധികാരി ബാദുഷ കടലുണ്ടി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന രക്ഷാധികാരി വി കെ വർഗീസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ സംഘടനാ വിശദീകരണവും ആശംസകളും നേർന്നു. സംസ്ഥാന ട്രഷറർ എം ജി ശ്രീവത്സൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എം ജെ താഹ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി മാത്യു, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജിജിൻ മത്തായി, സംസ്ഥാന സെക്രട്ടറി കെ കെ കബീർ, പ്രശാന്ത് ആതിര, മാത്യു പൂവേലി, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജിനു പി വി, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയൻ നെടുമംഗലത്ത്, ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി ബ്രൈറ്റ് സെബാസ്റ്റ്യൻ, ആലപ്പുഴ ജില്ലാ ട്രഷറർ റിയാസം അലിയാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് I C Sibu, ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ജോർജിന മാത്യു, ആലപ്പുഴ മേഖലാ പ്രസിഡന്റ് ജോട്ടി ജോസഫ്, ചെങ്ങന്നൂർ മേഖലാ പ്രസിഡന്റ് റോയ് കെ കോശി, മാവേലിക്കര മേഖലാ പ്രസിഡന്റ് സുനീഷ് എബ്രഹാം, ചേർത്തല മേഖലാ ട്രഷറർ ആന്റണി ജോസഫ്, ചേർത്തല മേഖലാ വൈസ് പ്രസിഡന്റ് ടോമിച്ചൻ സി എ, കുടുംബസംഘം കോർഡിനേറ്റർ ബൈജു ദേവ, അനീഷ് രാജഗോപാൽ, സാജൻ പി എസ് തുടങ്ങിയവർ സംസാരിച്ചു. എകെസിഎ ചേർത്തല മേഖലാ മെമ്പർ പ്രബീഷ അനൂപ് കൃതജ്ഞതയും ചേർത്തല മേഖലാ സെക്രട്ടറി സണ്ണി മണവന സ്വാഗതവും പറഞ്ഞു. Win media, Cherthala.